ലോകം ഇന്നേവരെ കണ്ടതിൽ വെച്ച ഏറ്റവും ഭയാനകമായ രീതിയാണ് Israel ലെബനനിൽ ഹിസ്ബുള്ളയെ നേരിടാനായി ഉപയോഗിച്ചത്. പേജറുകൾ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ വാക്കി ടോക്കികളും പോക്കറ്റ് റേഡിയോകളും അടക്കം സോളാർ സിസ്റ്റവുമെല്ലാം പൊട്ടിത്തെറിച്ചതോടെ ലെബനീസ് ജനത അതീവ ഭീതിതമായ അവസ്ഥയിലാണുള്ളത്. അടുത്തതായി എന്താണ് പൊട്ടിത്തെറിക്കുന്നത് എന്നറിയാൻ കഴിയാത്ത അത്ര ഭയത്തിലാണ് ലെബനീസുകാരുള്ളത്. ടിവിയും ഫ്രിഡ്ജും എന്തിനേറെ പറയുന്നു, വീട്ടിലെ ഓരോ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ പോലും തൊടാനാകാത്ത അത്ര ഭീകര അന്തരീക്ഷമാണിവിടെ. എതിരാളികളുടെ മനസ്സുകളിൽ പോലും ഭയം നിറഞ്ഞ അവരെ നിർവീര്യരാക്കുക എന്ന തന്ത്രമാണ് mossad ഇവിടെ പയറ്റിയതെന്നാണ് യുദ്ധരംഗത്തെ വിദഗ്ധർ പറയുന്നത്. എന്നാൽ അക്കാര്യത്തിൽ അവർ ഇതിനോടകം വിജയിച്ചു കഴിഞ്ഞു എന്നാണ് ആ ജനതയുടെ പ്രതികരണങ്ങളിൽ നിന്ന് പോലും മനസ്സിലാകുന്നത്. അതിഭീകരമായിരുന്നു ലെബനീസ് തെരുവുകളിൽ കഴിഞ്ഞ ദിവസം കണ്ട കാഴ്ചകൾ. ചിതറിയ ശരീരഭാഗങ്ങളും പുറത്തേക്ക് തെറിച്ചു നിൽക്കുന്ന കണ്ണുകളും മാംസഭാഗങ്ങളും, കിടക്കാൻ പോയിട്ടൊന്ന് നിൽക്കാൻ പോലും കഴിയാതെ ആളുകൾ ആശുപത്രികളിൽ. ഭയാനകമാണ് ഇവിടുത്തെ ഓരോ നിമിഷവും. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30 മുതൽ 1 മണിക്കൂർ നേരത്തേക്ക് അക്ഷരാർത്ഥത്തിൽ lebanon നിന്ന് കത്തുകയായിരുന്നു എന്ന് പറയാം. ആയിരക്കണക്കിന് പേജറുകൾ ഒന്നിച്ച് പൊട്ടിത്തെറിക്കുന്ന ഭീതിജനകമായ ദൃശ്യങ്ങൾ. തുടർന്ന് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടവരുടെ ശവസംസ്കാര വേളയിൽ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച വീണ്ടും നിരവധി പേർ കൊല്ലപ്പെട്ടത് എല്ലാം ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ വളക്കൂറൊരുക്കിയ മണ്ണിലെ സാധാരണക്കാരായ ജനങ്ങളെ തന്നെ അമ്പരപ്പിലാക്കി. beirut ഇലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകനായ ഹസൻ ഹർഫൌഷ് ഒരു വിദേശ മാധ്യമത്തോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ lebanon ജനത എത്രത്തോളം ഭയപ്പെട്ടാണ് ഈ ദിവസങ്ങളിൽ കഴിഞ്ഞു കൂടിയത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ്. beirut ഇൽ പേജർ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട 4 പേരുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു ഹർഫൌഷും സഹപ്രവർത്തകരും. പെട്ടെന്നാണ് തുടർച്ചയായി സ്ഫോടന ശബ്ദം മുഴങ്ങി കേൾക്കുന്നത്. ഇവർ സ്ത്രീകൾ കൂട്ടത്തോടെ നിലവിളിച്ചു. സംസ്കാര സ്ഥലത്തേക്ക് മൃതദേഹങ്ങളും കൊണ്ടുവരികയായിരുന്ന ഒരു ആംബുലൻസ് സ്ഫോടനത്തിൽ നിന്ന് കത്തുന്നതാണ് അവർ രണ്ട് കണ്ണുകളും കൊണ്ട് കണ്ടത്. എന്നാൽ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ഹിസ്ബുള്ള നേതാക്കളാകട്ടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന ഭാവത്തിലായിരുന്നു നിന്നിരുന്നത്. അതും ജനങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. Israel ഹാക്ക് ചെയ്യാനും നിൽക്കുന്ന സ്ഥലം കണ്ടെത്താനും സാധ്യതയുള്ളതിനാൽ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള അംഗങ്ങളോട് മൊബൈൽ ഫോൺ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടത്. അതിന് തൊട്ടു പിന്നാലെ തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയിൽ നിന്ന് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങി അംഗങ്ങൾക്ക് വിതരണം ചെയ്യുകയായിരുന്നു.
എന്നാൽ തങ്ങളുടെ ബ്രാൻഡ് നെയിമിൽ ഹംഗറിയിലെ BAC consulting എന്ന കമ്പനിയാണ് ഇത് നിർമ്മിച്ചതെന്ന് തായ്വാൻ കമ്പനി പ്രതികരിച്ചിട്ടുണ്ട്. പൊട്ടിത്തെറിച്ച പേജറുകളിൽ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ 3 ഗ്രാം സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചിരുന്നതായാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനങ്ങൾ. ബാറ്ററിക്കുള്ളിലാണ് സ്ഫോടക വസ്തു ഒളിപ്പിച്ചതെന്നാണ് റിപ്പോർട്ട്. പ്രത്യേക സന്ദേശം അയച്ച് ഒരേ സമയം ഇത് പൊട്ടിത്തെറിക്കുന്ന വിധത്തിലെ ഓപ്പറേഷന് പിന്നിൽ ചുരുങ്ങിയത് 3 മാസത്തെ ആസൂത്രണമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. നേരത്തെ തങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന സ്മാർട്ട് ഫോണുകൾക്ക് പകരം പേജറുകൾ ഉപയോഗിക്കണമെന്ന നിർദ്ദേശം നൽകിയത് ഹിസ്ബുള്ള തലവനായ ഹസൻ നസ്രുള്ളയായിരുന്നു. എന്നാൽ സ്മാർട്ട് ഫോണുകൾ വഴിയുള്ള സന്ദേശങ്ങളും മറ്റും israel പിടിച്ചെടുക്കുമെന്ന് ഭയന്നിട്ടായിരുന്നു നസറുള്ള ഇത്തരത്തിൽ ഒരു നിർദ്ദേശം നൽകിയത്. എന്നാൽ ഇതിനൊക്കെ പിന്നാലെ തന്നെ 5000-ത്തോളം പേജറുകൾക്ക് ഓർഡർ നൽകി. ഈ വിവരം മണത്തറിഞ്ഞ israel ചാര സംഘടനയായ mossad ഇന്റെ ഇടപെടലിൽ ഈ പേജറുകളിൽ അതീവ സ്ഫോടനശേഷിയുള്ള 3 ഗ്രാം രാസവസ്തുക്കൾ നിറയ്ക്കുകയായിരുന്നു. ഒരു കോഡടക്കം ചെയ്തിട്ടുള്ള പെട്ടിയും ഇതിൽ അവർ ഒളിപ്പിച്ചു വെച്ചു. ഒരു തരത്തിലുമുള്ള പരിശോധനകളിൽ ഇവ ഒന്നും കണ്ടെത്താനും കഴിയില്ലായിരുന്നു. mossad പ്രത്യേക കോഡ് അയച്ചതോടെ എല്ലാ പേജറുകളിലെയും സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം ഒറ്റ നിമിഷത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ പേജറുകളിൽ 3 ഗ്രാം സ്ഫോടക വസ്തുവാണ് സൂക്ഷിച്ചതെന്നും മാസങ്ങളോളം ഇത് ഹിസ്ബുള്ളയ്ക്ക് കണ്ടെത്താൻ സാധിച്ചില്ല എന്നും ലെബനനിലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെയാണ് പറയുന്നത്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോ എന്ന സ്ഥാപനത്തിനെയാണ് അവർ ഇതിന്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ ഗോൾഡ് അപ്പോളോ പറയുന്നത് തങ്ങൾ ഇത്തരത്തിലുള്ള പേജറുകൾ നിർമ്മിക്കുന്നതിനുള്ള ഉപകരാർ ഹംഗറിയിലെ ബുഡാപെസ്റ്റ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന BAC consulting എന്ന സ്ഥാപനത്തിന് നൽകിയെന്നാണ്. പേജറിലേക്ക് അലേർട്ട് വന്നപ്പോൾ ക്യാൻസൽ ചെയ്യാൻ ബട്ടൺ അമർത്തിയപ്പോഴും സ്ഫോടനമുണ്ടായി എന്നാണ് ഹിസ്ബുള്ളയും ചൂണ്ടിക്കാട്ടുന്നത്. ലെബനനുമായി യുദ്ധമുണ്ടായാൽ മാത്രം പൊട്ടിക്കാൻ തയ്യാറാക്കിയിരുന്ന പേജറുകളാണ് പെട്ടെന്ന് തന്നെ സ്ഫോടനം നടത്താൻ israel തീരുമാനിച്ചത്. തങ്ങൾ പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചു എന്ന രഹസ്യം ചോർന്നതായി സംശയിച്ചതിനെ തുടർന്നാണ് israel പെട്ടെന്ന് തന്നെ സ്ഫോടനം നടത്താൻ തീരുമാനിച്ചത്. നിരപരാധികളായ മനുഷ്യർ മരിച്ചു വീണപ്പോൾ ഉത്തരവാദികളായി ആരുമില്ല.